വളരെ മനോഹരമായ ഒരു പടമാണ് മമ്മൂക്കൻ്റെ. ഇത്രയും നല്ലൊരു അഭിനയം ഞാൻ ഇപ്പോൾ കാണുന്നത്. വളരെ എന്താ പറയുക, നല്ല ഫാമിലിയായിട്ട് ഇത്രയും നല്ലൊരു പടത്തെ ഞാൻ വേറെ കണ്ടില്ല. എല്ലാവർക്കും ധൈര്യത്തോടെ നല്ല രീതിയിൽ കാണാൻ പറ്റിയൊരു സിനിമയാണിത്.
ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം വന്ന പടമാണിത്. എല്ലാവരും വളരെ ഇത് എന്താ പറയുക, നല്ലൊരു സന്തോഷത്തോടെ നമുക്ക് ഇറങ്ങി വരാൻ പറ്റുന്നൊരു മൂവിയാണ്. എന്താ വെച്ചാൽ നല്ലൊരു കഥയുണ്ട്, പിന്നെ മമ്മൂക്കയുടെ എന്താ പറയുക നല്ലൊരു അഭിനയമുണ്ട്. നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് കാണേണ്ട ഒരു മൂവിയാണ്.
കുറേ കാലത്തിന് ശേഷം പഴയ മമ്മൂക്കയെ തിരിച്ചു കിട്ടിയ ഒരു പടമാണ് peranbu. അമരത്തിലെ അച്ചുകുട്ടിയും പൊന്തന്മാടയിലെ മാടയും തിരിച്ചു കിട്ടി ഞങ്ങൾക്ക് വലിയ അഭിനയ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം മാറി അമുദൻ.
മമ്മൂക്കയുടെ ഒരു മികച്ച ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കാലത്തിന് ശേഷം ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു എൻജോയ് ചെയ്യുന്ന മൂഡിൽ, ഒരു പക്കാ കൊമേഴ്ഷ്യൽ കാണുന്ന ഒരു മൂഡിൽ ഒരിക്കലും peranbu കാണാൻ വരരുത്. അങ്ങനെ വരുന്നവർ നിരാശപ്പെടും. നല്ലൊരു സിനിമ അല്ലെങ്കിൽ നല്ലൊരു ക്ലാസ് സിനിമ, അങ്ങനെ ഒരു സിനിമ ആസ്വദിക്കുന്ന രീതിയിൽ വരണം. അപ്പോഴാണ് peranbu ആസ്വദിക്കാൻ പറ്റുക.
മമ്മൂക്കയുടെ കരിയറിലെ ഒരു നല്ല പടം തന്നെയാണിത്. ആരും മാസമൊന്നും പ്രതീക്ഷിച്ചൊന്നും ഈ പടത്തിന് വരരുത്. മമ്മൂക്കയുടെ അഭിനയം കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായും ഈ പടം കണ്ടിരിക്കണം. പിന്നെ ഇങ്ങനെയുള്ള പടങ്ങളാണ് നമ്മളെല്ലാം പ്രൊമോട്ട് ചെയ്യേണ്ടത്.
കുറേ കാലമായി ഈ പടത്തിന് വെയിറ്റ് ചെയ്യുന്നു. അവസാനം ഇന്ന് പടം ഇറങ്ങി. ഫസ്റ്റ് ഷോ തന്നെ കണ്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ പ്രത്യേകിച്ച് പറയാൻ വെച്ചാൽ മമ്മൂക്കയുടെ കുട്ടിയായി അഭിനയിച്ച, മമ്മൂക്കയുടെ മകളായി അഭിനയിച്ച കുട്ടിയും ഗംഭീര പ്രകടനമാണ് നടത്തിയത്.
ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ മമ്മൂട്ടീൻ്റെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്നൊരു ഫിലിമായിരുന്നു. അതിനെന്തായാലും ഒരു കോട്ടം തട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഒരു അടിച്ചുപൊളി പടം അല്ലെ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ച് പോകരുത്. മമ്മൂട്ടീൻ്റെ പഴയ എന്താ പറയുക അഭിനയ സാധ്യതയുള്ള നല്ലൊരു മികച്ച കഥാപാത്രം തന്നെയാണ് അമുദവൻ.